അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا. അലാ അറിയുക, ഹുവല്ലദീ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണെന്നറിയോ? തവസ്സല ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തിട്ടുണ്ട് ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു, സ്വർഗത്തിലേക്ക് അയച്ചു. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ ജീവിക്കുന്നതിനിടക്ക് ഒരു പഴം മറന്നുകൊണ്ട് ഭക്ഷിക്കുകയും ഭൂമിയിലേക്ക് നിയോഗിതനാവുകയും ചെയ്തു. ഇവിടെ ചില ആളുകൾ പറയാറുണ്ട് ആദം നബി അലൈഹിസ്സലാം തെറ്റു ചെയ്തു എന്നൊക്കെ. തെറ്റ് ഒരിക്കലും അവിടെ വരുന്നില്ല. പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അള്ളാഹു സ്വർഗത്തിലേക്കല്ല ആദം നബിയെ നിയോഗിച്ചത്. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിലേക്കുള്ള ഒരു പ്രതിനിധിയാണോ. പിന്നെ എന്തിനാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത്? തെക്രീമല്ലഹു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടുത്തെ സന്താന പരമ്പരകളാകുന്ന മനുഷ്യകുലത്തെ ഒന്നടങ്കം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത്. അതോടൊപ്പം സ്വർഗത്തിലെ അനുഭൂതികൾ, അവിടെയുള്ള സുഖങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി പടച്ചതാണ്. ഭൂമിയിൽ പോയി നന്മകൾ ചെയ്താൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാം എന്ന ഒരു അറിയിക്കൽ കൂടെയാണ്. അതുപോലെ ത്വാഹ സൂറത്തിൻ്റെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ ഫനസിയ, ആദം നബി അലൈഹിസ്സലാം മറന്നുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മറന്നു ചെയ്ത കാര്യങ്ങൾക്ക് കുറ്റം, തെറ്റ് എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. മനുഷ്യസഹജമാണ് മറവി എന്ന് പറയുന്നത്. മനുഷ്യസഹജമായ മറവിയിൽ നിന്നുണ്ടാകുന്ന ഒരു കാര്യത്തിന് തെറ്റ് എന്ന് പറയില്ല. അതുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം തെറ്റ് ചെയ്തിട്ടില്ല. ചില പണ്ഡിതന്മാർ പറയുന്നത് സ്വർഗമെന്ന് പറയുന്നത് ആലമു തെക്ലീഫല്ല, അവിടെ കുറ്റം, തെറ്റ്, ഹറാമ്, ഹലാല്, വാജിബ് ഇങ്ങനെ ഒന്നുമില്ല. അവിടെ ഇഷ്ടമുള്ളത് ചെയ്യാം, ഇഷ്ടമുള്ളത് ഭക്ഷിക്കാം. പക്ഷെ ചില ഇർഷാദാത്തുകളുണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തിരുന്നു. ആദം നബി അലൈഹി സ്വലാമിനെ ഭൂമിയിലെത്തിക്കുക എന്നുള്ളതിന് ഒരു സബബ് എന്ന നിലക്ക് അള്ളാഹു നൽകിയ ഇർഷാദാത്തുകളാണ്, ഒരിക്കലും തെക്ലീഫുകളല്ല. അപ്പം നഹിയുൽ ഇർഷാദാത്താണ് വന്നിട്ടുള്ളത്, നഹിയു തെക്ലീഫല്ല. നഹിയുൽ ഇർഷാദാത്തിന് തെറ്റ്, കുറ്റം, ഹറാമ് എന്നിങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ എന്തിനാ തൗബ ചെയ്തത്? ഫതവസ്സല ബിഹി ആദം, ആദം നബി അലൈഹി സ്വലാം തവസ്സുൽ ചെയ്തു. അപ്പോൾ തൗബയുടെ ഇടയിലാണ് ഈ തവസ്സുൽ വരുന്നത്. പിന്നെ എന്തിനാണ് ഈ തൗബ ചെയ്തത്? തെറ്റല്ലെങ്കിൽ പിന്നെ തൗബ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് തെറ്റായതുകൊണ്ടല്ല. ആദം നബി അലൈഹി സ്വലാം അബുൽ ബഷറാണ്, മനുഷ്യകുലത്തെ മുഴുവൻ പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുപത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്തിയിട്ടില്ലേ ദിവസവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് പറഞ്ഞിട്ടില്ലേ? അതിൻ്റെ അർത്ഥം എഴുപത് തെറ്റ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു എന്നാണോ? അല്ല, മറിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അടിമയാണെന്നുള്ള ഒരു ലക്ഷണം പുറത്ത് കാണിക്കലാണ്. ആ ഒരു നിലക്കാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗബ ചെയ്തത്. പിന്നെ മറ്റൊന്ന്, ഹസനാത്തുൽ അബ്റാറി സയ്യിആത്തുൽ മുഖറബീൻ എന്ന രീതിയിലും എടുക്കാം. അതായത് ഏറ്റവും അടുത്ത ആളുകളിൽ നിന്ന് ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടാകുന്നത് തന്നെ അവർക്ക് വലിയ വിഷമായി തോന്നുമല്ലോ. നമ്മളിപ്പോൾ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ഏറ്റവും അടുപ്പമുള്ള ഒരാൾ, എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഭയങ്കര സ്നേഹമുള്ള ഒരാൾ നമ്മളോടൊരു കാര്യം പറഞ്ഞു, പക്ഷേ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. ആൾ പറയുമ്പം തന്നെ നമ്മളോട് ഉണർത്തിയിട്ടുണ്ട്, നിർബന്ധമൊന്നുമില്ല, നിനക്ക് കഴിയുകയാണെങ്കിൽ ചെയ്താൽ മതി, എനിക്കൊരു ഉപകാരമായിരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാവൂലേ? ആ വിഷമം മാറാൻ നമ്മൾ അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂലേ? ഇതുപോലെയുള്ള അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആദം നബി അലൈഹി സ്വലാമിന് ഇത് ഒരു തെറ്റായി മനസ്സിൽ തോന്നി. അള്ളാഹു എന്നോട് പറഞ്ഞിട്ട് എനിക്ക് മറവി സംഭവിച്ചല്ലോ, ശ്രദ്ധക്കുറവ് വന്നല്ലോ എന്ന ഒരു പശ്ചാത്താപ മനസ്സാണ് തൗബയിലേക്ക് എത്തിച്ചത്. തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയത്ത് ബിഹക്കി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് കൊണ്ട് റബ്ബേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് തവസ്സുൽ ചെയ്തിട്ടുണ്ട്. വഫ്തഖറ മാത്രമല്ല ആദം നബി അലൈഹിസ്സലാം അഭിമാനം കൊണ്ടിട്ടുണ്ട്. ബി കൗനിഹി വാലിദ, ബി കൗനിഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത് കാരണം വാലിദൻ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളിൽപ്പെട്ട ഒരാളായത് കാരണം ആദം നബിയുടെ മക്കളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന നേതാവ് വന്നല്ലോ എന്ന നിലയിൽ അഭിമാനം കൊണ്ടിട്ടുമുണ്ട്. വസ്തഗാസ ബിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഇസ്തിഗാസ നടത്തി, സഹായതേട്ടം നടത്തി. നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം ഫനജ, ആ നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെടുകയും ചെയ്തു. മിനർ റദാ, ഹലാക്കിൽ നിന്ന്, നാശത്തിൽ നിന്ന്.
ജനങ്ങളെല്ലാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കാതെ പുറംതിരിഞ്ഞ സമയത്തുമൊക്കെ രക്ഷയായി വന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള ഇസ്തിഗാസയായിരുന്നു. തൊള്ളായിരത്തി അൻപത് വർഷം ജീവിച്ച് പ്രബോധനം നടത്തിയിട്ട് ഒരൊറ്റ ആൾ പോലും മെയിൻ ചെയ്തില്ല. എല്ലാവരും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കാതെ തിരിഞ്ഞു കളയുകയാണ്. വളരെ ചുരുങ്ങിയ ആൾ മാത്രമാണ് വിശ്വസിച്ചത്. ആ ഹലാക്കുകളിൽ നിന്നൊക്കെ രക്ഷ നേടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള ഇസ്തിഗാസയാണ്. വകാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നു ഫീ സുൽബി ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സുൽബിൽ, മുതുകിൽ. ഏത് സമയത്താണ്? ഹീന ഉൽഖിയ ഫിന്നാർ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീ കുണ്ഡാരത്തിലേക്ക് നമ്രൂദും കിങ്കരന്മാരും എറിഞ്ഞ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം നടത്തിയപ്പോൾ നമ്രൂദും അവൻ്റെ അനുയായികളും അവരെ തീ കുണ്ഡാരത്തിലേക്ക് എറിഞ്ഞല്ലോ. ഏത് തീയാണ്? ആ അഗ്നി കാരണം പറക്കുന്ന പറവകൾ പോലും ചലനമറ്റ് അതിലേക്ക് വീണിരുന്നു. അത്രയും ഉയരത്തിൽ ചൂടെത്തുന്ന രീതിയിൽ വളരെ ശക്തമായി തീ കത്തിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അതിലേക്കിട്ടു. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷയായതും ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മുതുകിലുള്ള പ്രവാചക പ്രഭുവിൻ്റെ പ്രഭയായിരുന്നു, നൂറായിരുന്നു. ആ നൂറ് അവിടെ ഉള്ളതുകൊണ്ട് ഫആദ, ആ തീയ് അടങ്ങി. വസാറ ലഹ്ബുഹ, ആ തീ നാളങ്ങൾ ആയി മുഹ്മദ, അത് കെട്ടടങ്ങുന്നതായി, അത് നശിച്ചുപോയി. തീയ് ചൂടില്ലാതെ അതിന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റാത്ത രീതിയിൽ കാം ഡൗൺ ആയിപ്പോയി, ശാന്തമായി പോയി. ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഒക്കെ മദദ് നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിലും മുഹബ്ബീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.